ഹായ്, ഞാനെന്നുള്ളത് വിജയേട്ടൻ്റെ ഒരു കൂൺ കൃഷി കാണാൻ വേണ്ടി വന്നതാണ്. ഞാൻ കൂൺ കൃഷി കഴിച്ചെന്നല്ലാണ്ട് കൂൺ കൃഷി ഇതുവരെ ചെയ്യുന്നതൊന്നും കണ്ടിട്ടൊന്നുമില്ല. അതുപോലെ ഭാര്യയും രണ്ടാളും കൂടിയാണ് ഇത് ചെയ്യുന്നത്. തേഞ്ഞിപ്പലത്താണ്. സർക്കാരിൻ്റെ ചെറിയൊരു ഫണ്ടുകളൊക്കെ വാങ്ങി കിട്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ബാക്കി ശേഷം വീഡിയോയിലേക്ക്. ഇത് തുടങ്ങാനുള്ള ഒരു പ്രചോദനം ഉണ്ടാകുമല്ലോ, അതിന് വ്യത്യസ്തമായിട്ടുള്ള കൃഷി തുടങ്ങാനാണോ തോന്നിയിട്ട് തുടങ്ങിയത് ഞങ്ങൾ?
ആ ആ അതന്നെ, അത് വ്യത്യസ്തമായിട്ടൊന്ന് ചെയ്ത് നോക്കാന്നുള്ളൊരു രീതിയിൽ അങ്ങനെ തുടങ്ങിയതാണ്.
ആ ആ
എന്തെങ്കിലും വേണമല്ലോ ഒരു പരീക്ഷണം. അപ്പോൾ അതിൽ വിജയിക്കോ ഇല്ലയോന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെറിയ തോതിൽ തുടങ്ങിയിട്ട് പിന്നെ അങ്ങനെ വലുതാക്കി കൊണ്ടുവന്നതാണ്.
പരീക്ഷണം. ആ ആ വലുതാക്കി കൊണ്ടുപോയതല്ലേ?
പിന്നെ നമുക്കതിൽ കൃഷിഭവൻ്റെ കീഴിൽ വളരെ സപ്പോർട്ട് കൂടെ വന്നപ്പോൾ വളരെ ഇതാക്കി.
ആ ആ അതുപോലെ എല്ലാ കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൽ എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ടല്ലേ? ആ
അത് വന്നിട്ട് നമ്മൾ ഈ പരപ്പനങ്ങാടി കാർഷിക ബ്ലോക്കിൻ്റെ കീഴിൽ എന്നാണിത് തുടങ്ങിയത്.
ആ ആ ആ
അപ്പോൾ അത് അവരെ ഭയങ്കര സപ്പോർട്ട് കാരണം ഒരു സംഗീത മാഡം ഉണ്ട്, അസിസ്റ്റൻ്റ് ഡയറക്ടറാണ് അവരും പിന്നെ ഞങ്ങളെ കൃഷി ഓഫീസർ, ഇവരൊക്കെ വളരെ സപ്പോർട്ടോട് കൂടിയിട്ട് ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇത് ചെയ്യാനുള്ള കൂടുതൽ താല്പര്യം വന്നത് അവരൊക്കെ സപ്പോർട്ട് കൂടുതൽ.
ആ സംഗീത മേഡം ഞാൻ അറിയണ ആളാ. ആ ആ ആ ആ ഒരു കൂണിൻ്റെ ഒരു ബാഗ് ഉണ്ടല്ലോ, ഇത് ബാഗ് ഇങ്ങനെ ചെയ്ത് വരണമെങ്കിൽ എത്ര സമയം പിടിക്കും?
ആ
എങ്ങനെയാണ് അതിൻ്റെ സംഗതി? ഇതിലെന്തൊക്കെയാണ് നിങ്ങൾ നിറയ്ക്കണത്?
ഇത് ചെയ്യുന്നത് ഞങ്ങൾ പെല്ലറ്റിലാണ്, വൈക്കോൽ തന്നെ, വൈക്കോലല്ല, ഇത് റബ്ബറിൻ്റെ അറക്കപ്പൊടിയിൽ നിന്ന് നമ്മൾ പെല്ലറ്റ് ആയിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും.
അല്ലല്ലേ? ആ ആ വാങ്ങാൻ പറ്റൂല. ആ
ആ അപ്പോൾ അതിൽ നമ്മൾ 1 കിലോ പെല്ലറ്റിൽ 1.5 ലിറ്റർ തിളച്ച വെള്ളം ഒഴിക്കണം.
ആ ആ ആ
അത് ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു 8-ഓ 10 മണിക്കൂർ നമ്മൾ അത് തണുക്കാൻ വേണ്ടി വയ്ക്കും.
ആ
അത് തണുത്തതിന് ശേഷമാണ് നമ്മളിതിൽ വിത്തിടുന്നത്.
വിത്തിടണല്ലേ?
ആ വിത്തിട്ട് കഴിഞ്ഞിട്ട് നമ്മളൊരു അത് പിന്നെ ഒരു ടാപ്പ് ഒട്ടിച്ചിട്ട് വെക്കും.
ആ ആ ഇതിപ്പോൾ ഈ ഒരു 10-20 ദിവസം കഴിഞ്ഞാലേ നമുക്ക് ഇവിടെ വെക്കാൻ പറ്റുള്ളൂ അല്ലേ?
ചിലർ തുളടും. അപ്പോൾ അല്ല, 15 ദിവസം കഴിഞ്ഞാൽ നമുക്കത് പിന്നെ ഇരുട്ടറയാണ്, ഇരുട്ടറ ഉദ്ദേശിക്കുന്നത്.
ആ
പക്ഷേ ഇരുട്ടറ വേണമെന്നില്ല.
ആ ആ
നമുക്ക് പിന്നെ ഈർപ്പങ്ങളൊന്നും വല്ലാണ്ട് അടിക്കരുത്. ഇപ്പോൾ ഷെഡിലൊക്കെ ആകുമ്പോൾ നമ്മൾ മഴയൊക്കെ പെയ്യുമ്പോൾ ഈർപ്പം തട്ടും, ഈ സ്പ്രേ വരും, ഇങ്ങനെ ശീതൾ വരുമ്പോൾ.
ആ ആ ആ
അപ്പോൾ അതൊന്നും തട്ടരുത്. അല്ലാണ്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഷെഡിലും വെക്കുക.
ഷെഡിൽ വെക്കല്ലേ?
ആ മറ്റേത് പിന്നെ ഇരുട്ടറ വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല.
ആ ആ
ഞങ്ങളിപ്പോൾ ചിലപ്പോൾ അകത്ത് വയ്ക്കും, ചിലപ്പോൾ ഇതിനകത്ത് വയ്ക്കും.
ആ ആ
മഴക്കാലത്തൊന്നും ഇത് ഷെഡ് പറ്റില്ല.
ആ ഇതിൻ്റെ മാർക്കറ്റിങ്ങുകളൊക്കെ എങ്ങനെയാണ്?
മാർക്കറ്റ് ഞങ്ങൾ പിന്നെ അധികം ഞങ്ങൾ വീടുകളിലപ്പോൾ വീടുകളിൽ ഭയങ്കര താല്പര്യമാണിത്.
ആണ് വാങ്ങാല്ലേ?
ആ വാങ്ങാൻ നല്ല താല്പര്യമാണ്.
ആ അന്ന് നമ്മൾ കൂൺ ബിരിയാണി കഴിച്ചിട്ട് നല്ല ടേസ്റ്റാണ്.
ആ വളരെ ടേസ്റ്റാണ് കൂൺ ബിരിയാണി.
ചിക്കൻ ബിരിയാണിയെക്കാട്ടി ഇഷ്ടം തോന്നി.
നമ്മൾ ആ അതെ അതെ, കൂൺ ബിരിയാണി ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ അന്ന് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
ആ
അത് കഴിച്ചു നോക്കിയപ്പോഴാണ് ഇത് ഇത്രയും ഭയങ്കര ടേസ്റ്റുള്ളൊരു സാധനമാണെന്ന് മനസ്സിലായത്.
ആ ആ അപ്പോൾ ഞാൻ മക്കളോട് പറയും ചെയ്തു, കൂൺ ബിരിയാണി ഭയങ്കര ടേസ്റ്റാണ്, നമുക്ക് ഒരു ദിവസം ഉണ്ടാക്കണം.
ആ അതെ, ആ അത് തന്നെ, അത് ഭയങ്കര ടേസ്റ്റാണ്.
ടേസ്റ്റാണ്.
അപ്പോൾ ആ ചിക്കനെക്കാട്ടിയൊക്കെ ടേസ്റ്റ് ഉണ്ട് കൂൺ ബിരിയാണി.
നമ്മളിപ്പോൾ ചിക്കനൊക്കെ എന്നും കഴിക്കണതല്ലേ, ഒരു ടേസ്റ്റുള്ള സാധനമല്ലേ?
ആ.
ഇപ്പൊ ഇവിടെ ഇപ്പൊ ഇത് പറിക്കാനായ ഒരു പരിവായില്ലേ? ഇതിപ്പോ എത്ര ദിവസം കൊണ്ടാ ഈ വലിപ്പായത്?
ആ, പറിക്കാൻ. ഇത് വിരിഞ്ഞു കഴിഞ്ഞിട്ട് മൊട്ട് വന്ന് മൂന്നാമത്തെ ദിവസം നമുക്കിത് പറിക്കാൻ തുടങ്ങാം.
മുട്ട് വന്നിട്ടില്ലേ?
ആ, മൂന്നാമത്തെ ദിവസം നമുക്കിത് പറിക്കാൻ തുടങ്ങാൻ പറ്റും.
ആ, ഇത് ഭയങ്കര വൃത്തിയിലൊക്കെ ചെയ്യേണ്ട ഒരു കേസല്ലേ?
ആ, ഇത് ഡെറ്റോള് ഏത് സമയത്തും നമ്മളിത് ഓരോ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ ഡെറ്റോൾ കൂടെ വേണം. അത് എനിക്ക് സ്റ്റാർട്ടിങ് തൊട്ട്
അപ്പൊ ഇതില് മൂപ്പര് സഹായിക്കണ ഒരാളുണ്ട് കേട്ടോ. അയാളാണ് ആള് മറവിലാ നിൽക്കണത്. അപ്പൊ നിങ്ങൾ മുന്നിലേക്ക് വരണം നിങ്ങളൊക്കെ.
അവരാണ് ഇതിൻ്റെ പിന്നെ കുറേ സപ്പോർട്ട് ചെയ്യുന്നത്.
അപ്പൊ നിങ്ങൾ ഇത് സപ്പോർട്ട് ചെയ്യണം.
ആ, ഒറ്റയ്ക്ക് കഴിയില്ല.
ഒറ്റയ്ക്ക് എന്തായാലും ഇത് കഴിയില്ല. നമ്മള് ഒരു കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടായ്മ വളരെ നല്ലതാണ്.
ആ. ഉം. അതാണ്.
എല്ലാരും ഫാമിലിന്റെ ഒക്കെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ.
ആ, ഫാമിലീൻ്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ കൃഷി വിജയിക്കുകയുള്ളൂ.
ഉം.
കാരണം ഞാനൊക്കെ പച്ചക്കറി ഉണ്ടാക്കുമ്പോൾ അത് നമുക്ക് മാർക്കറ്റിംഗ് ഒക്കെ ഭയങ്കര പ്രശ്നമാണ്. ഞങ്ങളൊക്കെ ഹോൾസെയിൽ കൊടുത്താലും നമുക്ക് ഞങ്ങൾക്ക് വിലയൊന്നും കിട്ടും. എന്നിട്ട് ഞങ്ങൾ നേരിട്ട് പാർട്ടീനെ പിടിക്കുക. പടവലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതൊക്കെ ഡെയിലി പറിച്ചു പോകണം പടവലൊക്കെ. അത് ഡെയിലി നമുക്ക് വിളവെടുക്കാൻ കഴിയുമോ?
ഡെയിലി അത് ചെയ്യാം. ഡെയിലി എടുക്കുക പറഞ്ഞാൽ നമുക്കിത് പിന്നെ നമ്മൾ ബെഡ് ഇടുന്നത് അതനുസരിച്ചായിരിക്കണം.
ആ ആ
ശരിക്കും നമ്മൾ കുറച്ച് ബെഡ് ഇട്ടുകാണ്ട് നമ്മൾ പോയിക്കുകയാണെങ്കിൽ നമുക്കത് ഡെയിലി കിട്ടൂല.
കിട്ടൂലല്ലേ?
ഇതിന് അനുസരിച്ചിട്ട് ഒരു ദിവസം പറിച്ച അടുത്ത ദിവസം പറിക്കാനുള്ള ബെഡും കൂടെ നമ്മൾ കാണണം.
ഇത് കാണണല്ലേ? ആ ആ ആ ഇതിപ്പോ എത്ര ദിവസമായതാണിത് ഈ വന്നത്?
അത് എന്തൊക്കെയാണെങ്കിൽ നമുക്ക് ഇത് കിട്ടും. ഇപ്പം എനിക്ക് ഏത് അതിപ്പോൾ രണ്ടാമത്തെ ദിവസത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
പെട്ടെന്ന് രണ്ട് ഇത് മുള വരാൻ തുടങ്ങിയാൽ പെട്ടെന്ന് വന്നോളൂ അല്ലേ?
ആ, വന്നു, മുള വന്നു കഴിഞ്ഞത് രണ്ടാമത്തെ ദിവസമായി. ഇനി മൂന്നാമത്തെ ദിവസം ദാ, ഇത് മൂന്നാമത്തെ ദിവസം വന്നത് പറിക്കാനായിക്കൊണ്ടിരിക്കുന്ന.
രണ്ടാമത്തെ ദിവസം. ആ, ഇതാണ് അതിന്റെ പൂർണ്ണ വളർച്ച അല്ലേ?
ആ, പൂർണ്ണ വളർച്ചയെത്തി. ആ ആ രൂപ.
അല്ല, ഈ ഇതില്ലേ?
ആ,
ഇത് എത്ര ദിവസം ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നത്?
ഇത് മൂന്നാമത്തെ ദിവസം പറിക്കണം.
മൂന്നാം ദിവസം. അത് കൂടുതൽ കഴിഞ്ഞാൽ ഇത് കേട് വന്നൂല്ലേ?
ആ ആ, പിന്നെ അത് കേടുവന്നു പോകും.
കേടുവന്നൂല്ലേ?
ആ, ഇതിപ്പോൾ നമ്മൾ ഇതിപ്പോൾ മൊട്ട് വരുന്നുള്ളൂ.
ആ ആ അതെ അതെ, അത് എടുക്കാനാണ് ഞാൻ വന്നത്.
ആ, ഇത് മൊട്ട്, ഇതൊക്കെ മൊട്ട് വരുന്നതാണ്.
അതാ മുട്ടാണല്ലേ?
ഇത് അതിപ്പം ഇനിയിപ്പോൾ അത് 3 ദിവസമായിക്കാണെങ്കിൽ നമുക്കത് പറിച്ചെടുക്കാൻ തുടങ്ങും.
ആ ആ ഇതിന് ഈ കൂണിന് എന്തെങ്കിലും പേരുണ്ടോ?
ഇതാണ് ചിപ്പിക്കൂണ്.
ചിപ്പിക്കൂണ്. ഇതിന് കളറിന് ഇങ്ങനെ എന്തെങ്കിലും പേരുണ്ടോ?
കളറിന് പ്രത്യേക വേറൊന്നുമില്ല.
പേരൊന്നുമില്ല അല്ലേ?
ചിപ്പി നല്ല ചിപ്പിക്കൂണാണ്. ഇത് ചിപ്പിയുടെ ആകൃതിയിൽ വരുന്ന സാധനം ആയതുകൊണ്ടാണ് ഇത് ചിപ്പിക്കൂൺ എന്ന് പറയുന്നത്.
ആ ആ പക്ഷെ നമ്മളന്ന് ആ ക്ലാസ് കേട്ടപ്പോൾ അവർ പല കൂണിനും പല പേരുകളാണ്.
ആ, അതുണ്ട്.
ആ പേരുകളൊക്കെ നമ്മൾ കേൾക്കാത്ത പേരുകൾ
അതായത് അതെ, ഇപ്പം നമ്മൾ ഭക്ഷ്യയോഗ്യമായ കൂണുകൾ തന്നെ കണ്ടമാനുണ്ട്.
കണ്ടവാനുണ്ട്. പക്ഷെ നമുക്ക് വേണ്ടത് എന്താ വെച്ചാൽ ഇടിവെട്ടിയാൽ കിട്ടണ ഒരു കൂനാണ്.
ആ, അപ്പോൾ കൂണ് അത് പറമ്പിലെ കൂണ്.
ആ
പറമ്പിലെ കൂണെന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ഏറ്റവും ടേസ്റ്റ് പറമ്പിലെ കൂണൊക്കെ തന്നെയാണ്.
കൂണ.
എങ്കിലും അത് കഴിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഈ വിഷമുള്ള കൂണൊക്കെ അതിൻ്റെ കൂടെ എടുത്തിട്ട് പെട്ടുപോകും.
ആ പെട്ടുവോ? ഇതിലിപ്പോൾ ഇത് എത്ര തട്ടാണ് ഇപ്പോൾ? 1 2 3 4 5 തട്ട് അല്ലേ?
ഇത് 5 തട്ട്. ആ, 5 തട്ടാണ് വെക്കുന്നത്. ഇതൊക്കെ ഇപ്പം ഒന്ന് പറിക്കാനായ കൂണുകളാണ്.
പറയണല്ലേ? ആ
ഇല്ല, ഇല്ല.
ആ
ഇത് വരുന്നതാണ്. ഇത് വരുന്നത് ഇതിപ്പോൾ രണ്ടാമത്തെ ദിവസം.
ഉണ്ടോ? അത് നല്ലൊരു കാഴ്ചക്ക് നല്ല ഭംഗിയായിട്ടല്ലേ?
ആ, ഇത് രണ്ടാമത്തെ ദിവസം.
ആ ഒരു നല്ല കലാകാരനും കൂടി ആയിരിക്കണം ഒരു കർഷകൻ.
ആ കർഷക, അതായത് നമ്മൾ ഇതിലേക്ക് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് തന്നെ ചെയ്യണം.
കർഷകൻ നല്ല കലാകാരനായിരിക്കണം. ആ ചെയ്യണം,
കാരണം അല്ലെങ്കിൽ ഇത് പോവില്ല. കാരണം ഞാനൊക്കെ ഇത് ടൈം അലാറം വെച്ചിട്ടാണിത് ചെയ്യുന്നത്.
ഇത് ചെയ്യുക. ആ
കാരണം നനയ്ക്കാനൊക്കെ ഉള്ളത് അത് പോകാൻ പറ്റില്ല.
മുമ്പൊക്കെ എങ്ങോട്ടോട്ട് പോകാനും കഴിയില്ല.
മറ്റൊരു വീട്ടുകാരിപ്പോൾ ഓരോ വഴിക്ക് ടൂർ പോകുമ്പോഴൊക്കെ നമ്മൾ ഇവിടെ വീട്ടിലിരിക്കുക ചെയ്യുക. കാരണം ഒരു രക്ഷയില്ലാണ്ട് നമ്മളങ്ങനെ ചെയ്യുന്നത്.
ആ ഇതിപ്പോൾ എത്ര വർഷമായി നിങ്ങൾ തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഒരു വർഷം ആയി തുടങ്ങി.
ഒരു വർഷമല്ലേ? ആ ആ.
ആ
ഇതിങ്ങനെ ഇങ്ങനെ കളറായി വരുന്ന എന്താണ് ഈ ഒരു വെള്ള കളറായി വരുന്നതിൻ്റെ ഉള്ളിൽ?
ഇത് അത് മൈസീലിയം.
ആ
ഈ മൈസീലിയം ഇത് നമ്മൾ ഇത് ശരിക്കും നമ്മളിത് വിത്തിലേക്ക് പകർത്തുകയാണ് ചെയ്യുന്നത്.
ആ ആ ആ
അതങ്ങനെ വന്ന് കണ്ട് പിന്നെ അത് വെള്ള ഫുള്ള് വെള്ള കളറായിട്ട് വരും.
വെള്ള ഇതോടെ മുട്ട് വരുന്നുണ്ടല്ലോ, ചെറിയ മുട്ടുകളാണ് വരുന്നത്.
ആ ചെറിയ മുട്ടുകളാണത്. ആ
ഇത് കാണാനും ഒരു രസാട്ടാ.
ആ
ഇതൊക്കെ ഇവിടെ പൊട്ടി വരണുള്ളൂ.
ആ
ഇവിടെയൊക്കെ
ഇത് ശരിക്കും നമുക്ക് 4 മാസം വരെ ഒരു ബെഡ് ഇട്ടാൽ 4 മാസം വരെ നമുക്ക് വിളവെടുക്കാം.
കിട്ടൂലേ? എടുക്കല്ലേ
ശരിക്കും 3 മാസമായാൽ നമ്മൾ മറ്റൊരു ഷെഡിലേക്ക് ഇത് മാറ്റുകയാണ് നല്ലത്.
മറ്റുള്ള. ആ ഇതപ്പോൾ ഇവിടെ വലിയൊരു ഷെഡും കൂടെ നല്ല വേണമല്ലോ ശരിക്കും.
അല്ലെങ്കിൽ ആ
അതിന് വലിയ ഭീമമായൊരു പൈസയും ഇവിടെ മുടക്കണം.
അത് വേണം. പക്ഷേ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ വലിയ ഷെഡ് ഇട്ടിരിക്കുകയാണെങ്കിൽ അത് നമുക്ക് പിന്നെ ഇത് സെയിലൊക്കെ ആയിട്ടില്ലെങ്കിൽ വിപണനമാണ് പ്രധാനം.
ആ ആ
അതില്ലെങ്കിൽ നമുക്കിതൊക്കെ നഷ്ടമായിട്ട് വരും.
ആ നമ്മൾ കൃഷീനെ പറ്റി ഫുൾ പഠിച്ചതിന് ശേഷം കൃഷിയിലേക്ക് ഇറങ്ങാനും പറ്റുള്ളൂ.
അതുള്ളൂ. അത് ഞങ്ങൾക്ക് 10 ഗ്ലാസ് നമുക്ക് ആ
അത് വളരെ ചെയ്യേണ്ട കേസാണ്. ഇന്നിപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ഉണ്ടോ കൊടുക്കാൻ?
ആ ഓർഡർ ഉണ്ട്.
ആ
അങ്ങനെ ഇപ്പോൾ കൊടുക്കാനുണ്ട്.
ആ ഒക്കെ താഴത്താണല്ലേ?
താഴെ മേലെ ഉണ്ട്. ആ മേലെ പറിക്കാനുള്ളത് മേലെ.
ആ ആ മേലെ പറിക്കുക. ആ ആ. ഇത് കത്തിയൊന്നും വേണ്ട കട്ട് ചെയ്യാൻ,
കട്ട് കത്തിയുണ്ട്. ഇത് നമ്മളിങ്ങനെ തിരിച്ച് ഇങ്ങോട്ട് എടുക്കുക ചെയ്യുന്നത്, വലിച്ചെടുക്കാൻ പാടില്ല.
തിരിച്ചെടുക്കുക അല്ലേ? പിന്നെ അതുമെന്ന് പിന്നെ വേറെ ഉണ്ടാവുമോ?
ഇതുമൊന്ന് ഇനി 10 ദിവസം കഴിഞ്ഞാൽ വേറെ ഉണ്ടാവും.
അതുമെന്ന് തന്നെ പൊട്ടി വരും.
ആ അപ്പോൾ അതൊന്ന് വരും, വേറെ വരും.
ആ
അപ്പോൾ നമ്മൾ അതിനിടയിൽ ഓരോ കട്ടിങ് പിന്നെ ഇട്ട് കൊടുക്കണം. ഫസ്റ്റ് നമ്മളൊരു 4-5 കട്ടിങ് ഇടുള്ളൂ.
ആ ആ ഇടുള്ളൂ അല്ലേ? ആ
ആ അതിന് ശേഷം പിന്നീട് ഇത് പറിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവിടെ ഇവിടെയും കട്ടിങ് പിന്നെ ഇട്ട് കൊടുക്കും.
ആ ഇപ്പൊ ഇവിടുന്ന് പറമ്പിന്ന് പറക്കണ കൂണ്ട അതേ സ്മെല്ല് തന്നെയാണ് അല്ലേ?
ആ അതെ അതെ, സ്മെല്ല്.
വേറെ സ്മെല്ലിനൊന്നും ഒരു വ്യത്യാസമൊന്നുമില്ല.
ആ അതേമാതിരി നമ്മൾ തന്നെ അതേ ടേസ്റ്റ് വരും. നമ്മൾ പാചകത്തിന് ചിലരെന്ത് ചെയ്യും, ആദ്യം പാചകം ചെയ്തിട്ട് അത് വിജയിച്ചില്ലെങ്കിൽ അതോട് കൂടി.
ഇവിടെ ഉണ്ട്. ഇതിൽ ഞാൻ നിങ്ങളെ കോണ്ടാക്ട് നമ്പർ കൊടുക്കാം.
ആ ആ
ഏ അപ്പം ആരെങ്കിലും വിളിക്കുകയാണെങ്കിലൊക്കെ
ആ ആ അപ്പോൾ ഞാൻ എല്ലാ ദിവസവും പറിക്കുന്ന രീതിയിലേക്ക് ആക്കിയിട്ടുണ്ട്.
ആക്കണം അല്ലേ? ഡെയിലി ഒരു വരുമാനം ആക്കണം, എന്നാലേ നമുക്കത് കൃഷിനോടൊരു കൂടുതൽ താല്പര്യം ഉണ്ടാവും.
ആ ഡെയിലി വരുമാനം ആക്കിയിട്ടുണ്ട് ഇപ്പോൾ.
നമ്മളെ പണിക്കൂലിയിട്ടുണ്ടേ?
അതെ അതന്നെ.
ഇതില് മുട്ടയിലുള്ളതിനേക്കാളും പ്രോട്ടീൻ ഉണ്ട് എന്ന് പറയും.
ഉണ്ട് ഉണ്ട്. ആ
എനിക്ക് സ്ഥിരമായിട്ട് മൈഗ്രെയിൻ ഒക്കെ ഉള്ള ഒരാളായിരുന്നു.
ആ ആ
മാസത്തിൽ ഒരു 2-3 പ്രാവശ്യമൊക്കെ വരും.
ആ
ഇപ്പൊ ഈ കൂൺ കഴിക്കാൻ തുടങ്ങിയതിന് ശേഷം ഒരു 5-8 മാസമായിട്ട് മൈഗ്രെയിൻ ഇല്ല.
അത് ഇല്ലല്ലേ?
ആ,
ആ
ഭയങ്കര ക്ഷീണമൊക്കെ ഉണ്ടാകാറുണ്ട്.
ആ
അതിനൊക്കെ നല്ല മാറ്റമുണ്ട്.
പുതിയ ബെഡ് അല്ലേ?
ഇതൊക്കെ പുതിയ ബെഡുകളാണ്.
ബെഡ് അതിനാ ചുളിച്ചില്ലാത്തല്ലേ?
ഇല്ല, ആ ഇതൊക്കെ നല്ല പുത്തൻ മറ്റേ ഇതൊക്കെ ആവാനാവുന്നുള്ളൂ.
ആ ആ ആ
ഒരു 3 ദിവസം കഴിഞ്ഞാൽ ഇത് നമുക്ക് ആ ഇത് ഇതിലേക്ക് ഇത് തുടങ്ങും.
ഇത് ആയിക്കോളൂ അല്ലേ? തുടങ്ങൂലേ?
ആ പക്ഷേ ഇത് നമുക്ക് ഏകദേശം ഒരു 3 മാസം ആവാനായ ബെഡാണ്.
പിന്നെ ഇത് ഈ ചുളിഞ്ഞതൊക്കെയാ?
ഇനി ആ 3 മാസമൊക്കെ ഞാൻ ബെഡ് ഷെഡിൽ വെക്കലുള്ളൂ.
അപ്പോൾ 3 മാസം വരെയൊക്കെ നമുക്കൊരു ബെഡ് കിട്ടൂലേ? ഉപയോഗിക്കാൻ. ആ ആ ആ
കാരണം 3 മാസം കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് കീടാണുക്കളൊക്കെ വന്നു തുടങ്ങും.
തുടങ്ങൂലേ?
ആ അപ്പോൾ അത് കഴിഞ്ഞാൽ
പക്ഷെ ഇതൊന്നും നമുക്ക് ഇനി വരുമാനം നമുക്ക് ഇനി കിട്ടുമോ?
ഇല്ല, ഇതിൽ എന്താ പറയുക, നമുക്ക് ഫസ്റ്റ് 2 വിളവെടുപ്പ് തന്നെ നമുക്ക് 75% നമുക്ക് വിളവ് കിട്ടും.
വിള പോകുന്നു
പിന്നെ ബാക്കി 25% വേണ്ടിയിട്ടാണ് നമ്മൾ ഈ 3 മാസം ഇത് ചെയ്യുന്നത്.
മാസം കിട്ടണതില്ലേ?
4 മാസമൊക്കെ ഉപയോഗിക്കുക, പക്ഷെ 3 മാസം ആകുമ്പോഴേക്കും നമ്മളിത് വേറെ ഷെഡിലേക്ക് മാറ്റാൻ പറ്റുമെങ്കിൽ അതാണ് നല്ലത്.
ആ ആ ആ മാറ്റണം അല്ലേ?
ആ മാറ്റുകയാണെങ്കിൽ അത് പിന്നെ അതിന് കുറച്ചൊക്കെ കിട്ടും.
ഇത് പുതിയ നമ്മളെ ഇങ്ങനത്തെ കൃഷികളൊക്കെ ഇനി ഒരുപാട് കൂടണം.
ആ
എന്നാലേ നമുക്കിത് കൂടുതൽ മാർക്കറ്റുകളും നമുക്ക് എക്സ്പോർട്ടിങ് കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ.
ആ അതന്നെ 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 അതന്നെ.
നമ്മൾ അപ്പോൾ പുതിയ കർഷകരോട് വരണവർക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം പറയണ്ട.
പുതിയ കർഷകർ ഇപ്പം ഞങ്ങൾ ഇത് ഇപ്പം 100 യൂണിറ്റാണ് ഞങ്ങളെ ഈ കൃഷിഭവൻ്റെ കീഴിൽ, പിന്നെ പരപ്പനങ്ങാടി കാർഷിക ബ്ലോക്കിൻ്റെ കീഴിലുള്ളത്.
100 ബ്ലോക്ക് അല്ലേ?
ആ 100 ബ്ലോക്ക്, അതിൽ 10-65 മേലെ കൃഷിക്കാരനുണ്ട്.
ആ
ഓരോരുത്തർ 2 യൂണിറ്റൊക്കെ വെച്ചിട്ട് ചെയ്യുന്നവരുണ്ട്.
ആ ആ ആ
അപ്പോൾ ഇതിൽ കർഷകരോട് പറയാനുള്ള നല്ല പിന്നെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, പക്ഷെ നമ്മൾ ആത്മാർത്ഥയോടെ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.
ചെയ്യണം. പുതിയ പുതിയ ആൾക്കാർ വരണം, എന്നാലേ ഇതിന് മാർക്കറ്റ് കൂടുതലാവുള്ളൂ.
ആ വരണം അവർക്കൊക്കെ.
കാരണം ഇതിൽ
ആ അതെ അതെ അതെ, നല്ല ക്ഷമ വേണം ഇതിന്. നനയ്ക്കുന്ന കാര്യത്തിൽ നമ്മൾ ഓരോ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചുള്ള നനവ് കൊടുക്കണം.
കയറ്റി അയക്കാനൊക്കെ ആ നമ്മൾ ചെയ്യാൻ കഴിയണം അല്ലേ?
ആ അതാണ്.
ആ
നമ്മൾ മഴക്കാലമാണെങ്കിൽ തീരെ നനയ്ക്കേണ്ട ആവശ്യമില്ല.
ഇല്ല ഇല്ല. ആ
പക്ഷേ വേനൽക്കാലമാണെങ്കിൽ ചിലപ്പോൾ 5 നനയൊക്കെ നനയ്ക്കേണ്ടി വരും ആ ഒരു ദിവസം, ചൂട് കൂടുന്തോറും.
ഒരു ദിവസം ചൂടത്തില്ലേ കൂടുന്തോറല്ലേ?
പിന്നെ നമ്മൾ ഈ എക്സോസ്റ്റ് ഫാൻ അതൊക്കെ എന്നെ കൊടുത്തിട്ട് നമ്മളിത് ഇതിനുള്ളിലെ ഈർപ്പം കൺട്രോൾ ചെയ്ത് വെക്കണം.
ആ ആ ഈർപ്പം കൺട്രോൾ ചെയ്ത് നിർത്തണം.
ഹ്യൂമിഡിറ്റി ഇതൊക്കെ നോക്കി ചെയ്യാനുണ്ട്.
ആ അപ്പോൾ ഇന്ന് നമുക്കിത് കൊടുക്കാനുള്ള മാർക്കറ്റ് ഉണ്ട് അല്ലേ?
ഓ ഒന്നിത് കൊടുക്കാൻ ഇതിപ്പോൾ ഇന്നലെ വിളിച്ചു പറഞ്ഞ ടീമിന് കൊടുക്കാനുള്ളതാണ് ഇതൊക്കെ.
ആ കൊടുക്കാനുള്ള അല്ലേ?
ആ ഇനിയിപ്പം വിജയദശമിയായി വരുന്നുണ്ട്.
ആ ആ
അപ്പോൾ ഇപ്പോഴേ ആളുകൾ ബുക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
പക്ഷേ ഇതിൻ്റെ ബിരിയാണി കഴിച്ചാലേ പിന്നെ ചിക്കൻ ബിരിയാണി കഴിക്കൂല കേട്ടോ.
ആ അതെ, വളരെ ആ അതന്നെ, അത് അതന്നെ അതന്നെ.
അത്ര എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ പല ബിരിയാണി പോയി കഴിച്ചിട്ടാണെങ്കിലും.
അത് വെക്കാനും നല്ല വെപ്പുമായിരുന്നു, നല്ല ടേസ്റ്റ്, നല്ല ഇതായിരുന്നു, ഒരു വ്യത്യസ്തമായിരുന്നു.
ആ.